ഹോട്ടലിൽ പാഴ്സലായി ഭക്ഷണത്തിന് ഓർഡർ നൽകി പണം തട്ടാൻ വ്യാപക ശ്രമം. കൂടുതൽ തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ചതായി തെറ്റിദ്ധരിപ്പിച്ചാണ് പണം തട്ടാൻ ശ്രമം നടന്നത്. ഇന്നലെ രാത്രി ഇരട്ടയാർ ഇമ്മാനുവൽ ഹോട്ടലിലും അക്കൗണ്ടിൽ ഗൂഗിൾ പേ വഴി പതിനയ്യായിരം രൂപ ഇട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഇട്ട് നൽകി. ഹോട്ടൽ ഉടമയുടെ സമയോചിതമായ ഇടപെടൽ മൂലം തട്ടിപ്പ് പാളി.
ഹോട്ടലിൽ പാഴ്സലായി ഭക്ഷണം ഓർഡർ ചെയ്ത ശേഷം കൂടുതൽ തുക അക്കൗണ്ടിൽ അയച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടാൻ ശ്രമം വ്യാപകമായി നടക്കുകയാണ്. വണ്ടിപ്പെരിയാറ്റിലുണ്ടായ സംഭവത്തിന് പിന്നാലെയാണ് ഇരട്ടയാറിലെ ഇമ്മാനുവൽ ഹോട്ടലിലും പണം തട്ടാൻ ശ്രമം ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ് നല്ല തിരക്കുള്ള സമയം ഭക്ഷണം ഓർഡർ ചെയ്ത് ഫോൺ വിളിയെത്തിയത്. പത്ത് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ നൽകിയത്. ഭക്ഷണം പാഴ്സലാക്കി വെച്ചതിന് പിന്നാലെ റെസ്റ്റോറന്റിലെ ഗൂഗിൾ പേ നമ്പറിൽ ആദ്യം ഒരു രൂപ ലഭിച്ചു. പിന്നീട് പതിനയ്യായിരം രൂപ അയച്ചതായി ഓർഡർ ചെയ്തയാൾ വാട്സാപ്പിലൂടെ സ്ക്രീൻഷോട്ട് അയച്ചു. തൊട്ടു പിന്നാലെ ഓർഡർ ചെയ്ത ഭക്ഷണത്തിന്റെ തുകയേക്കാൾ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അധികമായി അക്കൗണ്ടിൽ അയച്ചതായും ഈ തുക തിരിച്ചയക്കണമെന്നും സന്ദേശമെത്തി. മാനേജർ പണം തിരികെ അയക്കാൻ ശ്രമിച്ചപ്പോൾ അക്കൗണ്ടിൽ പണം എത്തിയിരുന്നില്ല. ഇതോടെ പണം നിക്ഷേപിച്ചെന്നുള്ള വിവരം വ്യാജമാണെന്ന് വ്യക്തമായി. ഓർഡർ ചെയ്ത ഭക്ഷണം വാങ്ങാനും ആരും എത്തിയതുമില്ല. തിരികെ ഈ നമ്പറിൽ വിളിച്ചപ്പോൾ നമ്പർ ബ്ലോക്കായിരുന്നു.
ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയായപ്പോഴത്തേനും ഒരു കോള് വന്നു. ഇവിടെ ബിരിയാണി ഉണ്ടോ, ഒരെണ്ണത്തിന് എത്ര രൂപയാകും? അപ്പോൾ പറഞ്ഞു നൂറ്റമ്പത് രൂപയാകും, ഒരു പത്തെണ്ണം പാഴ്സൽ ചെയ്ത് വെക്കാമോ, ഉടനെ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആയിട്ട് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. സാധാരണ ഇവിടെ ആളുകൾ ഓർഡർ ചെയ്യുകയും സാധനങ്ങൾ പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നതാണ്. നമ്മളോർത്തത് യഥാർത്ഥത്തിലാണ് പറയുന്നതെന്നോർത്ത് പാക്ക് ചെയ്ത് വെച്ചു. ഉടനെ ഒരു ഒരു രൂപ ഗൂഗിൾ പേ ചെയ്തു ഗൂഗിൾ പേ ചെയ്തു വന്നോന്ന് നോക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പേയ്മെൻ്റ് ആയിട്ട് ഒരു പതിനയ്യായിരം രൂപ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
രാത്രി വൈകും വരെ പാഴ്സൽ ഓർഡർ ചെയ്തയാളെ പ്രതീക്ഷിച്ചുവെങ്കിലും ആരും എത്തിയില്ല. ഹോട്ടൽ ഉടമയ്ക്ക് പത്ത് ബിരിയാണി നഷ്ടമാവുകയും ചെയ്തു. ഹൈറേഞ്ചിൽ ഇതേ രീതിയിൽ പല തട്ടിപ്പിനും ശ്രമം നടന്നു വരികയാണ്. ഹോട്ടൽ ഉടമയുടെ തന്ത്രപരമായ ഇടപെടൽ മൂലം പണം നഷ്ടമായില്ല. അക്കൗണ്ട് പരിശോധിച്ചതിനാലാണ് പണം തട്ടാനുള്ള ശ്രമം പാളിയത്. ഗൂഗിൾ പേ വഴി ഇതിന് സമാനമായ തട്ടിപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയേറെയുണ്ടെന്ന് മുന്നറിയിപ്പാണ് ഈ സംഭവത്തിലൂടെ പുറത്തുവരുന്നത്. Idukki vision news, Kattappana.